ഇറാന്റെ ആക്രമണം ആസന്നമാണെന്ന സൂചനകൾ ലഭിച്ചതോടെ ഡെലവെയറിലേക്കുള്ള വാരാന്ത്യയാത്ര അവസാനിപ്പിച്ച് അതിവേഗം വാഷിംഗ്ടണിലേക്ക് മടങ്ങി പ്രസിഡന്റ് ജോ ബൈഡൻ. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ മിഡിൽ ഈസ്റ്റിലെ സംഭവങ്ങളെക്കുറിച്ച് തന്റെ ദേശീയ സുരക്ഷാ ടീമുമായി കൂടിയാലോചിക്കാൻ US president വാഷിംഗ്ടണിലേക്ക് മടങ്ങുകയാണെന്ന് വൈറ്റ് ഹൌസ് പ്രഖ്യാപിച്ചു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇറാന്റെ ഡ്രോണുകൾ ഇസ്രയേലിലേക്ക് നീങ്ങുമെന്ന സ്ഥിരീകരണം ഉണ്ടായത്. ഡെലവേറിലെ റെഹോബോത്ത് ബീച്ചിലെ വസതിയിൽ വാരാന്ത്യം ചെലവഴിക്കാനായിരുന്നു US പ്രസിഡന്റിന്റെ പദ്ധതി. എന്നാൽ ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് വൈറ്റ് ഹൌസിലേക്ക് മടങ്ങാൻ അദ്ദേഹം നിർബന്ധിതനായി. ഇസ്രയേലിനെതിരെ ഇറാന്റെ ആക്രമണം അധികം താമസിയാതെ പ്രതീക്ഷിക്കുന്നുവെന്ന് ബൈഡൻ വെള്ളിയാഴ്ച പറഞ്ഞിരുന്നതാണ്. ആക്രമണം അരുതെന്ന മുന്നറിയിപ്പ് അദ്ദേഹം ടെഹ്റാന് നൽകുകയും ചെയ്തതാണ്. കൂടാതെ ഇസ്രയേലിനെതിരായ ആക്രമണം പ്രതീക്ഷിച്ച് US middle ഈസ്റ്റിലേക്ക് കൂടുതൽ സൈനികരെയും നീക്കിയിരുന്നു. ആക്രമണത്തിന് എതിരായി US president Joe Biden ഇറാന് മുന്നറിയിപ്പ് നൽകിയതുമാണ്. ടെഹ്റാനിലേക്കുള്ള തന്റെ ഒറ്റവാക്ക് സന്ദേശമായി അരുത് എന്നാണ് പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞത്. സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡ്സിന്റെ ഒരു നേതാവ് ഉൾപ്പെടെ 7 ഇറാനികളാണ് കൊല്ലപ്പെട്ടത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയ ആയത്തുല്ല അലി ഖമൈനി ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുകയും ശിക്ഷിക്കപ്പെടണമെന്ന് പറയുകയും ചെയ്തു. US central കമാൻഡിന്റെ കമാൻഡറായ ആർമി ജനറൽ എറിക് കുറില്ല ഇസ്രയേലിൽ ഉണ്ടായേക്കാവുന്ന ആക്രമണത്തെക്കുറിച്ച് അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായി ചർച്ചയും നടത്തിയിരുന്നു. ഇസ്രയേലിലെ US സർക്കാർ ജീവനക്കാർക്കായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് സുരക്ഷാ മുന്നറിയിപ്പും നൽകിയിരുന്നു. മുന്നറിയിപ്പില്ലാതെ സംഭവങ്ങൾ നടക്കുമെന്ന് ഇതിൽ പറയുന്നുണ്ട്. ഇസ്രയേലിലെ പ്രധാന മെട്രോപൊളിറ്റൻ പ്രദേശങ്ങൾക്ക് പുറത്തുള്ള സ്വകാര്യ യാത്രകളിൽ നിന്ന് ജീവനക്കാരെയും അവരുടെ കുടുംബങ്ങളെയും നിയന്ത്രിച്ചിരിക്കുന്നു. വിദേശകാര്യ secretary Antony Blinken China, Saudi Arabia, തുർക്കി എന്നിവിടങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരെ വിളിച്ച് ഇറാനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതുമാണ്. പെന്റഗണിൽ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രയേലിലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ഫോണിൽ ചർച്ചയും നടത്തിയിരുന്നു. ഇറാൻ ആക്രമണങ്ങൾക്കെതിരെ ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ america പൂർണ്ണ പിന്തുണ നൽകുമെന്ന് ഓസ്റ്റിൻ പ്രതിജ്ഞയെടുത്തതുമാണ്. ഈ സാഹചര്യത്തിൽ പ്രതീക്ഷകൾക്കെല്ലാം വിരാമം കുറിച്ചുകൊണ്ട് ഇറാന്റെ ഡ്രോണുകളും മിസൈലുകളും തകർത്തതായി ഇസ്രയേൽ പ്രതിരോധ സേന. ഇസ്രയേലിന് നേരെ ഡ്രോണുകളും മിസൈലുകളും തൊടുത്തതിന് പിന്നാലെയാണ് ഈ തിരിച്ചടി. സംഘർഷത്തിൽ america ഇടപെടേണ്ടെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിരുന്നതുമാണ്. വൈറ്റ് ഹൌസിൽ ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. 2 യുദ്ധക്കപ്പലുകൾ കൂടി ഇസ്രയേലിലേക്ക് അയക്കുകയും ചെയ്തതാണ്. അതിനിടെ ഇസ്രയേലിനെ പിന്തുണയ്ക്കരുതെന്ന് ഇറാൻ ജോർദാന് മുന്നറിയിപ്പ് നൽകി. രാജ്യം അതീവ ജാഗ്രതയിലാണെന്നും എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുന്നതായും ഇസ്രയേൽ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളും വിന്യസിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. ഏത് ആക്രമണത്തെയും നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇസ്രയേൽ വിമാനത്താവളങ്ങളും സ്കൂളുകളും അടച്ചിരുന്നു. america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇസ്രയേൽ ഇറാൻ സംഘർഷ സാധ്യതകൾ കണക്കിൽ എടുത്തുകൊണ്ട് ഇസ്രയേലിലെ ഇന്ത്യക്കാർക്ക് എംബസി ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇസ്രയേലിലുള്ള ഇന്ത്യക്കാരോട് എംബസിയിൽ രജിസ്റ്റർ ചെയ്യാൻ ഫോമും നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ കടുത്ത ആശങ്കയാണ് ഇന്ത്യ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മേഖലയുടെ സുരക്ഷയും സ്ഥിരതയെയും ബാധിക്കുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവ വികാസങ്ങളെന്ന് വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. സംഘർഷം അവസാനിപ്പിച്ച സംയമനത്തോടെ നയതന്ത്ര ചർച്ചകൾക്ക് സാഹചര്യം ഒരുക്കണമെന്നും അക്രമത്തിന്റെ പാത സ്വീകരിക്കരുതെന്നും ഇന്ത്യ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേലി ശതകോടീശ്വരന്റെ ചരക്കു കപ്പലിൽ കോഴിക്കോട് സ്വദേശിയുമുണ്ട്. രാമനാട്ടുകര സ്വദേശിയായ ഷാംനാഥ് തേലമ്പറമ്പത്ത് ആണ് കപ്പലിൽ കുടുങ്ങിയിട്ടുള്ളത്.
ശ്യാംനാഥ് അടക്കം 3 മലയാളികൾ ഉൾപ്പെടെ 25 ജീവനക്കാരാണ് കപ്പലിലുള്ളത്. ഇതിൽ 17 പേരും ഇന്ത്യക്കാരാണ്. ശ്യാംനാഥിനെ കൂടാതെ പാലക്കാട് സ്വദേശി സുമേഷും വയനാട്ടുകാരനായ PV ധനീഷുമാണ് കപ്പലിലുള്ള മറ്റു മലയാളികൾ. News desk, Keralakaumudi.